ഒരു സിനിമ ഹിറ്റാവാൻ വേണ്ടിയും അത് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയും അതിന്റെ അണിയറ പ്രവർത്തകർ ഒരുപാട് പ്രൊമോഷൻസ് വർക്കുകൾ ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രൊമോഷൻസ് ആക്ച്വലി ആ സിനിമയ്ക്ക് മാത്രമാണ് ഗുണമായിട്ടുള്ളത്. കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എന്താണ് ഗുണം? എന്നാൽ പ്രേക്ഷകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രേക്ഷകർക്ക് ഒരുപാട് സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് മലയാളത്തിൽ ഒട്ടനവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്തരം സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പേരിടാതെ ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് പേര് നിർദ്ദേശിക്കുന്നവർക്ക് സമ്മാനം നൽകുമെന്ന് പരസ്യം വന്നിരുന്നു. സമ്മാനമായി ഒരു ബജാജ് ഓട്ടോറിക്ഷ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയായിരുന്നു offer. K L seven ninety five Tokyo നഗറിലെ വിശേഷങ്ങൾ എന്ന പ്രേക്ഷകർ നിർദ്ദേശിച്ച പേരിലാണ് പിന്നീട് ആ സിനിമ പ്രദർശനം തുടർന്നത്. അരമന വീടും അഞ്ഞൂറ് ഏക്കറും എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് സിനിമ തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെ എത്ര പ്രാവശ്യം മച്ചാൻ എന്ന വാക്ക് പറയുന്നു എന്ന് കറക്റ്റായി പറയുന്നവർക്ക് മിക്സി സമ്മാനമായി വാഗ്ദാനം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ my dear Kuttichathan re release ചെയ്തപ്പോൾ ഓരോ ഷോയ്ക്കും കൗണ്ടർ ഫോയിൽ നറുക്കെടുത്ത് ഒരാൾക്ക് വീതം കൂടെ സമ്മാനമായി നൽകിയിരുന്നു. ഫസ്റ്റ് ബെൽ എന്ന ചിത്രത്തിന് നോൺ ഷോ മാറ്റിനി ഷോകൾക്ക് ഓരോ സാരിയും ഫസ്റ്റ് സെക്കൻഡ് ഷോകൾക്ക് ഓരോ വാച്ചും സമ്മാനമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളിത്തിര എന്ന പൃഥ്വിരാജ് ചിത്രത്തിന്റെ ടിക്കറ്റ് അയച്ചു കൊടുത്തതിൽ തിരഞ്ഞെടുത്ത ഒരാൾക്ക് ബൈക്ക് സമ്മാനമായി കൊടുത്തിരുന്നു. അമ്മ അമ്മായിയമ്മ എന്ന സിനിമാ ടിക്കറ്റിനോടൊപ്പം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ശരിയായ ഉത്തരം കൊടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് സമ്മാനവും അന്ന് നൽകിയിട്ടുണ്ടായിരുന്നു. ശേഖരൻകുട്ടി പ്രഭാവതിക്ക് കൊടുത്ത സാരിയിൽ മാറ്റിയെഴുതിയ വില എത്രയാണ് എന്നായിരുന്നു അന്നത്തെ ഒരു ചോദ്യം.
അമ്പതിനായിരത്തിന് ഒരു രൂപയുടെ കുറവേ ഉള്ളൂ.
എന്നാലും കണ്ടാൽ അത്രയും തോന്നൂല. എടി എടി, നീ ഇത് ഉടില്ലെന്ന് പറഞ്ഞിട്ട് ഉടുത്തോ? അമ്മ വാങ്ങിത്തന്നതാ. രണ്ടും ഒരേ സ്റ്റഫാ, കളർ മാത്രം ഇച്ചിരി വ്യത്യാസമുള്ളൂ. അഞ്ഞൂറ് രൂപയാ, പക്ഷേ കണ്ട പത്തായിരം രൂപ തോന്നിക്കൂലേ?
സമ്മാനം എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ വരച്ചയക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർ സിനിമയുടെ ഒരു കോംപ്ലിമെന്ററി ടിക്കറ്റും വരച്ചു നൽകുന്ന പോസ്റ്ററും ആളുടെ ചിത്രവും സിനിമ ടൈറ്റിൽ സമയത്ത് പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. രംഗം സിനിമയുടെ നോട്ടീസ് ഹെലികോപ്റ്ററിൽ പറത്തിയതിനോടൊപ്പം തന്നെ ഏതാനും ടിക്കറ്റുകളും ഉണ്ടായിരുന്നു. തൊണ്ണൂറ് കിലോയ്ക്ക് അധികം ശരീരഭാരമുള്ളവർക്ക് ടാ തടിയ എന്ന സിനിമ ഫ്രീ ആയി കാണാൻ അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു.
പ്രേം നസീറിന്റെ മുന്നൂറാം ചിത്രമായ പാവങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടി മുന്നൂറ് സാരികൾ വിതരണം ചെയ്തിരുന്നു. കൂട്ടിനിളം കിളി എന്ന സിനിമ കളിക്കുന്ന തിയേറ്ററുകളിൽ ബേബി ശാലിനിയുടെ ഫോട്ടോ ഉള്ള കാർഡ് കൊടുത്തിരുന്നു. അന്ന് ബേബി ശാലിനിക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആ കാർഡ് കയ്യിൽ കിട്ടാൻ വേണ്ടി ഒട്ടനവധി പേരാണ് ഈ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് എത്തിയിട്ടുള്ളത്.
ഒരു ദിവസം, ഒരു ദിവസം കൂടി എനിക്ക് ജീവിക്കണം.
ആകാശദൂത് സിനിമ കാണാൻ വേണ്ടി വരുന്നവർക്ക് ടിക്കറ്റിനോടൊപ്പം ഓരോ കർച്ചീഫും നൽകിയിരുന്നു. ഇത് ആക്ച്വലി ആ സിനിമയുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് മാത്രം ചെയ്തതാണെങ്കിൽ കൂടിയും പ്രേക്ഷകന് ഒരു കർച്ചീഫ് ലഭിക്കുന്നു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാനത്തെ കൊട്ടാരം എന്ന ചിത്രത്തിന്റെ പരസ്യത്തിൽ എം വി എം സ്റ്റുഡിയോയുടെ മുന്നിലെ സെക്യൂരിറ്റിയോട് ഇന്ദ്രൻസിന്റെ കഥാപാത്രം പറഞ്ഞതെന്താണെന്ന് മനസ്സിലാക്കി അറിയിക്കുന്നവർക്ക് സമ്മാനം ഓഫർ ചെയ്തിരുന്നു.
സർവമംഗള മംഗല്യേശ്വര സർവാർത്ഥ സതി ശരണ്യ ത്രയംബകേ ഗൗരി നാരായണി നമോ നമസ്തേ. ഓ പത്ത് പത്തൊഞ്ചോളങ്ങ റാങ്കോലി.
പ്രണയവർണ്ണങ്ങൾ എന്ന സിനിമയിലെ ഒത്തിരി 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 സ്വപ്നങ്ങൾ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ദിവ്യ ഉണ്ണി എത്ര കോസ്റ്റ്യൂംസ് ആണ് മാറുന്നതെന്ന് കറക്റ്റായി പറയുന്നവർക്ക് സമ്മാനം കൊടുത്തിരുന്നു. എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ വരച്ചു നൽകുന്നവരുടെ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും മികച്ച ഒന്നിന് സമ്മാനം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.